ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
മഞ്ജുവിനോട് നിർബന്ധിച്ച് ഗിരി കാർ ഓടിക്കാൻ പറയുകയാണ്. ആ സമയത്ത് ഭാനു അമ്മക്ക് ഇങ്ങനെ പേടിയാവുന്നുണ്ട്. അപ്പോൾ കുഞ്ഞാറ്റ പറയുന്നുണ്ട്, എന്തിനാ വെറുതെ ഇപ്പോൾ മഞ്ജുവിനെ കൊണ്ട് കാർ ഓടിപ്പിക്കുന്നത്? ഇപ്പോഴും നിങ്ങൾ നേരാക്കി കൊണ്ടുവന്നിട്ടല്ലേ ഉള്ളൂ കാറ്, ഇനിയും അത് കേടുവരുത്തണോ എന്ന് ചോദിക്കാൻ കേട്ടോ കളിയാക്കിയ രൂപത്തിൽ. അപ്പോൾ അത് കേൾക്കുന്ന സമയത്ത് ഗിരിക്കങ്ങ് ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ ഗിരി കുഞ്ഞാറ്റയോട് പറയണേ, നിങ്ങളൊന്ന് വെറുതെ ഇരിക്കും, ഞാൻ കാശ് കൊടുത്ത് വാങ്ങിയ എൻ്റെ കാറ് ആരോടിക്കണം എന്നുള്ളതൊക്കെ ഞാൻ തീരുമാനിച്ചുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാവുന്ന ജോലി എൻ്റെ കാറിൽ വല്ല അഴുക്കും പറ്റിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ തുടച്ച് ക്ലീനാക്കി വെക്കുക എന്നുള്ളത് മാത്രമാണ്. അതുകൊണ്ട് കുടുംബകാര്യത്തിലൊന്നും നിങ്ങൾ ഇടപെടരുത് എന്ന് ഞാൻ പലതവണ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ ഗിരി ദേഷ്യപ്പെടുന്നത് കാണുമ്പോൾ ഭാനുമ പറയണ, കുഞ്ഞാറ്റ പറഞ്ഞതിൽ എന്താണ് തെറ്റുള്ളത് മോനെ? ഇനി എന്തിനാണ് വെറുതെ മഞ്ജുവിനെ കൊണ്ട് കാർ ഓടിപ്പിക്കുന്നത്? അവൾക്ക് നല്ല പേടിയുണ്ടല്ലോ എന്ന് ഭാനുമ്മ വീണ്ടും പറയുകയാണ് കേട്ടോ. അങ്ങനെ അപ്പോൾ ഗിരി പറയാണ്, അല്ല അമ്മേ, മഞ്ജുവിന് നന്നായിട്ട് തന്നെ കാർ ഓടിക്കാൻ അറിയാം, എനിക്കത് അറിയാവുന്നതല്ലേ, അതുകൊണ്ടാണ് ഞാൻ നിർബന്ധിക്കുന്നത്. മഞ്ജു, നീ ഈ കാർ ഓടിച്ചേ മതി.
നീ മാധവൻ്റെ മോളാണെങ്കിൽ കാർ ഓടിച്ചിരിക്കും എന്ന് ഗിരി പറയാട്ടോ. അത് കേൾക്കുന്ന സമയത്ത് മഞ്ജു അങ്ങ് പെട്ടെന്ന് പതറി പോവുകയാണ്. അപ്പോൾ മഹിമ പറയാണ്, ചേച്ചി അച്ഛൻ്റെ വില കളയരുത്, ചേച്ചി കാർ ഓടിക്ക് എന്ന് വീണ്ടും പറയട്ടോ. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ മഞ്ജു ഗിരിയുടെ കയ്യിൽ നിന്നും ചാവി വാങ്ങുകയാണ്. അപ്പോൾ അത് കണ്ടുകൊണ്ട് നിൽക്കുന്ന ഭാനുമക്കങ്ങ് പേടി വരികയാണ്. എന്നിട്ട് ഗിരി മഞ്ജുവിനോട് പറയാണ്, നീ സ്പീഡിൽ നീ ആദ്യം പോയിട്ട് പിന്നീട് റിവേഴ്സ് എടുത്ത് എൻ്റെ തൊട്ടരികിൽ വന്ന് കാറ് നിർത്തണം എന്ന് പറയട്ടോ. അപ്പോൾ ഞാൻ അവിടെ നിന്നും ഒരു ഇഞ്ച് പോലും ഞാൻ മാറി നിൽക്കില്ല, അവിടെ തന്നെ നിൽക്കുമെന്ന് പറഞ്ഞ് ഗിരി മഞ്ജുവിൻ്റെ കയ്യിൽ ചാവി കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ മഞ്ജു ആ കാറിൻ്റെ ചാവി വാങ്ങിയിട്ട് നേരെ കാറിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അപ്പോൾ തൊട്ടു പുറകിലായിട്ട് തന്നെ ഗിരി അവിടെ തന്നെ നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറഞ്ഞതുപോലെ തന്നെ മഞ്ജു നീ ചെയ്യണം, കാരണം നിനക്ക് നന്നായിട്ട് തന്നെ ഡ്രൈവിംഗ് അറിയാമെന്നുള്ളത് എനിക്ക് ഉറപ്പുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഗിരി മഞ്ജുവിനോട് കാർ ഓടിക്കാൻ വേണ്ടി പറയുന്നത്. ഈ സമയത്ത് കുഞ്ഞാറ്റ മനസ്സിൽ കരുതുകയാണ്, അവൾ സ്പീഡിലൂടെ വന്ന് ഗിരിയുടെ നെഞ്ചിലൂടെ കാറ് കയറ്റി ഇറക്കണം, അതാണ് വേണ്ടത് എന്നൊക്കെ ഇങ്ങനെ ദുഷിച്ച മനസ്സോടെ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ഭാനുമ്മയാണെങ്കിലോ പേടിയോട് കൂടിയിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. എന്നിട്ട് ഗിരിയോട് പറയുകയാണ്, ഗിരി മോനെ നീ അവിടെ നിന്ന് മാറി നിൽക്ക്, എനിക്ക് പേടിയാവുന്നുണ്ട് എന്ന് പറയുമ്പോൾ ഇല്ല അമ്മേ മഞ്ജുവിന് കഴിയുമെന്ന് പറയാണ്. അപ്പോൾ കുഞ്ഞാറ്റ പറയുന്നുണ്ട്, മഞ്ജുവിനെ അത് പറഞ്ഞാൽ മതി, മഞ്ജു അങ്ങ് കാർ ഓടിച്ചാൽ മതി, ഞങ്ങൾക്ക് നഷ്ടപ്പെടുന്നതേ ഞങ്ങളുടെ ഗിരിമോനായിരിക്കും, ഗിരി നീ അവിടെ നിന്ന് മാറി നിൽക്കുക എന്ന് കുഞ്ഞാറ്റയും അപ്പോൾ പറയുകയാണ് കേട്ടോ. അപ്പോൾ ഭാനുമ്മ ആകെ പേടിയോട് കൂടിയിട്ടാണ് നിൽക്കുന്നത്. മഹിമയ്ക്ക് നല്ല ആത്മവിശ്വാസമുണ്ട്, ഉറപ്പായും ചേച്ചി നല്ലതുപോലെ കാർ ഓടിക്കുമെന്നുള്ളത് എനിക്ക് ഉറപ്പുണ്ട് എന്ന് മഹിമ വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മഹിമയുടെ കയ്യിൽ ബാഗ് കൊടുത്തിട്ടാണ് മഞ്ജു കാറിലേക്ക് പോയിട്ടുണ്ടാവുക. അങ്ങനെ മഞ്ജു കാർ എടുക്കുന്നതിൻ്റെ മുന്നേ പ്രാർത്ഥിച്ചുകൊണ്ടാണ് കേട്ടോ കാർ എടുക്കുന്നത്. അങ്ങനെ പ്രാർത്ഥിച്ച ശേഷം മഞ്ജു കാർ ഓടിച്ച് നേരെ ഫ്രണ്ടിലേക്ക് പോവുകയാണ്. എന്നിട്ട് ഗിരി പറഞ്ഞതുപോലെ നേരെ റിവേഴ്സ് എടുത്ത് ഗിരിയുടെ തൊട്ടരികിൽ വന്ന് നിർത്താൻ വേണ്ടി പറഞ്ഞതുപോലെ തന്നെ ചെയ്യുകയാണ് കേട്ടോ. അങ്ങനെ സ്പീഡിൽ വന്ന ശേഷം ഗിരിയുടെ തൊട്ടരികിൽ വന്ന് മഞ്ജു ഒട്ടും പ്രതീക്ഷിക്കാതെ കാറങ്ങ് നിർത്തുകയാണ് കേട്ടോ. അത് കാണുന്ന സമയത്ത് ഭാനുമ്മ ആകങ്ങ് പേടിച്ചിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഭാനുമ്മ പെട്ടെന്നങ്ങ് കണ്ണടക്കുകയാണ്. എൻ്റെ മോൻ്റെ ിലൂടെ അവൾ കാറ് കയറ്റി ഇറക്കുമോ എന്നുള്ള പേടിയിലാണ് കേട്ടോ ഭാനുമ്മ കണ്ടുകൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ കുഞ്ഞാറ്റയാണെങ്കിലോ നെഞ്ഞത്ത് കൈ വെച്ചിട്ട് നിൽക്കുന്നുണ്ടാവും. എന്താവും ഉണ്ടാവുക? ഉറപ്പായും ഇന്നത്തോടു കൂടി ഗിരിയുടെ കാര്യം പോക്കാവും, ഇന്നത്തോടു കൂടി ഗിരിയുടെ കഥ കഴിയും എന്നുള്ള ആ ഒരു ഇതോട് കൂടിയിട്ടാണ് കുഞ്ഞാറ്റ കണ്ടുകൊണ്ട് നിൽക്കുന്നത്. പക്ഷേ അവരെ എല്ലാവരെയും അതിശയിപ്പിച്ചുകൊണ്ട് മഞ്ജു നല്ലതുപോലെ കാറോടിച്ച് ഗിരിയുടെ തൊട്ടരികിൽ തന്നെ കാറ് കൊടുന്ന് നിർത്തുകയാണ് കേട്ടോ. അത് കാണുന്ന സമയത്ത് ഗിരിക്കും മഹിമയ്ക്കും ഒരുപാട് സന്തോഷമാവാണ്. അങ്ങനെ കാറിൽ നിന്നും മഞ്ജു പുറത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഭാനുമ്മ ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇവൾക്കിപ്പോൾ കാറ് നല്ലതുപോലെ ഓടിക്കാൻ അറിയാവുന്നുണ്ട് എന്ന് മനസ്സിലാക്കുകയാണ് കേട്ടോ കുഞ്ഞാറ്റയും ഭാനുമ്മയും. എന്നിട്ട് ഗിരി മഞ്ജുവിൻ്റെ അടുത്തേക്ക് അങ്ങ് ചെന്നിട്ട് മഞ്ജുവിൻ്റെ ഷോൾഡറിൽ അങ്ങ് കൈ വെക്കുകയാണ്. എന്നിട്ട് ചേർത്ത് പിടിച്ച് ഭാനുമ്മയുടെ അടുത്തേക്ക് കൊണ്ടുവരികയാണ്. അപ്പോഴത്തേക്കും മഹിമ ഓടി ചെല്ലുകയാണ് കേട്ടോ മഞ്ജുവിൻ്റെ അടുത്തേക്ക്. എന്നിട്ട് മഞ്ജു, ചേച്ചി നന്നായിട്ട് തന്നെയാണ് കാർ ഓടിച്ചത്, ചേച്ചിക്കിപ്പോൾ എല്ലാത്തിനും കഴിയുന്നുണ്ട്, ചേച്ചിയുടെ പേടിയൊക്കെ മാറിയിട്ടുണ്ട് എന്നുള്ള ആത്മവിശ്വാസമൊക്കെ മഹിമ കൊടുക്കുകയാണ്. അങ്ങനെ മഹിമയും ഗിരിയും മഞ്ജുവും കൂടി നേരെ ഭാനുമ്മയുടെ അടുത്തേക്ക് വരികയാണ് കേട്ടോ. അങ്ങനെ മഞ്ജുവിനെ ചേർത്ത് ഗിരി വരുന്നത് കാണുമ്പോൾ ഭാനുമ്മക്ക് ഇങ്ങനെ ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. എൻ്റെ അഭിനയം കൊണ്ട് ഇവരിപ്പോൾ നല്ലതുപോലെ ജീവിക്കാനാണല്ലോ തുടങ്ങുന്നത്, കാളിയമ്മ പറഞ്ഞതുപോലെ ചെയ്തിട്ട് ഇവരൊന്നും അധികം പിരിയുന്ന ലക്ഷണമൊന്നും കാണുന്നില്ലല്ലോ എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ ഭാനുമ്മ അവിടെ നിൽക്കുന്നത്.
പിന്നീട്
മഞ്ജു ഭാനുമ്മയുടെ അനുഗ്രഹമൊക്കെ വാങ്ങിയ ശേഷം മഞ്ജുവും ഗിരിയും ഒക്കെ അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. സ്റ്റേഷനിലേക്ക് മഞ്ജു പോവുകയാണ്. പിന്നീട് ഭാനുമ്മ അങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഞാൻ ഉദ്ദേശിക്കുന്നത് പോലെ അവളെ ഈ വീട്ടിൽ നിന്നും പറഞ്ഞയക്കാൻ കഴിയില്ല, അത്രമാത്രം അധികം മഞ്ജുവും ഗിരി ഇപ്പോൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്, കാളിയമ്മ പറഞ്ഞതുപോലെ ഒന്നും സംഭവിക്കുന്നില്ലല്ലോ എന്നുള്ള ചിന്തയാണ് കേട്ടോ. അങ്ങനെ കുഞ്ഞാറ്റയുമായി സംസാരിക്കുകയാണ്. അപ്പോൾ കുഞ്ഞാറ്റ പറയണേ, എന്നാൽ നമുക്ക് കാളിയമ്മയെ ഒന്ന് വിളിച്ചു വരുത്തിയാലോ എന്ന് പറയാണ്. അങ്ങനെ കാളിയമ്മക്ക് ഫോൺ ചെയ്യുകയാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെയൊന്നും സംഭവിക്കുന്നില്ല, ആദ്യമൊക്കെ ഇവർ തമ്മിൽ നല്ല വഴക്കുണ്ടായിരുന്നു, ഇപ്പോൾ അങ്ങനെയൊന്നുമില്ല, ഇപ്പോൾ നല്ല സ്നേഹത്തിലാണ് എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞിട്ടാണ് ഭാനുമ്മ വിളിക്കുന്നത്. അങ്ങനെ കാളിയമ്മ പറയണേ, എന്തായാലും ഞാൻ ഇന്ന് അവിടേക്ക് വരുന്നുണ്ട്, ദിഗംബരനെയും കൂട്ടി ഞാൻ അവിടേക്ക് വരാമെന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ് കേട്ടോ. അങ്ങനെ ഭാനുമ്മയെ കാണാൻ വേണ്ടിയിട്ട് കാളിയമ്മയും ദിഗംബരനും കൂടി രാത്രിയാകുന്ന സമയത്ത് വരുന്നുണ്ട്. ഭാനുമ്മ പറഞ്ഞിട്ടുണ്ടാവും മഞ്ജു ഇപ്പോൾ സ്റ്റേഷനിലേക്ക് പോയിട്ടുണ്ട്, ഇനി വൈകിട്ടേണ് വരികയുള്ളൂ എന്ന് പറഞ്ഞതുകൊണ്ടാണ് രാത്രിയിൽ കാളിയമ്മ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടാവുക. പിന്നീട് മഹിമ ട്യൂഷൻ എടുക്കാൻ വേണ്ടിയിട്ട് ഗൗരിയമ്മയുടെ വീട്ടിലേക്ക് ചെന്നിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ മഹിമയെ വിളിക്കാൻ വേണ്ടിയിട്ട് ഗിരി അവിടേക്ക് വരികയാണ്. അപ്പോൾ ഗിരി വരുന്നതിൻ്റെ മുന്നേ തന്നെ അവിടേക്ക് പീതാംബരൻ വന്നിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ പീതാംബരൻ അവിടെ വന്നിരിക്കുകയാണ് ഗൗരിയമ്മയുടെ വീട്ടിൽ വന്നിട്ട്. അപ്പോൾ മഹിമയാണ് കേട്ടോ പീതാംബരന് ചായ ഇട്ട് കൊണ്ടു കൊടുക്കുന്നത്. അപ്പോൾ പീതാംബരൻ മഹിമയെ ഇടം കണ്ണിട്ട് നോക്കുന്നുണ്ട്. മഞ്ജുവിൻ്റെ അനിയത്തിയാണ്, മാധവൻ്റെ മക്കളാണ്, മാധവൻ്റെ കൊലപാതകത്തിൻ്റെ പിന്നിൽ ഗിരിയാണെന്നുള്ള സത്യം അറിഞ്ഞു കഴിഞ്ഞാൽ അതോടുകൂടി അവൻ്റെ കുടുംബജീവിതം തകർന്നു വീഴുമെന്നൊക്കെ മനസ്സിലിങ്ങനെ പീതാംബരൻ ചിന്തിക്കുകയാണ് കേട്ടോ. എന്നിട്ട് മഹിമ ചായ കൊടുത്ത സമയത്ത് പീതാംബരൻ മഹിമയോട് പറയുകയാണ്, ഇപ്പോൾ മോളും ഇപ്പോൾ മഞ്ജുവിൻ്റെ കൂടെ ഗിരിയുടെ വീട്ടിലാണല്ലേ എന്ന് ചോദിക്കുമ്പോൾ അതേ പീതാംബരേട്ടാ എന്ന് മഹിമ പറയുകയാണ് കേട്ടോ. അപ്പോൾ ഗിരിയെക്കുറിച്ച് നിൻ്റെ അഭിപ്രായം എന്താ എന്നുള്ള ചോദിച്ചറിയുമ്പോൾ ഗിരിയേട്ടൻ നല്ല സ്വഭാവമാണ്, ഗിരിയേട്ടൻ ചേച്ചിയെ നല്ലതുപോലെ നോക്കുന്നുണ്ട് എന്നുള്ള കാര്യമൊക്കെ പറയുകയാണ്. അങ്ങനെ മഹിമയെ സോപ്പിട്ട് പീതാംബരൻ സംസാരിക്കുകയാണ്. മോൾ ഉണ്ടാക്കിയ ചായയാണോ, നല്ല ടേസ്റ്റ് ഉണ്ട് എന്നുള്ള കാര്യമൊക്കെ പറയട്ടോ. അപ്പോൾ പീതാംബരൻ്റെ സ്വഭാവം നല്ലതാണെന്ന് കരുതിയിട്ടാണ് മഹിമ അവിടെ നിൽക്കുന്നത്. അപ്പോഴാണ് അവിടേക്ക് ഗിരി വരുന്നത്. അപ്പോൾ ഗിരി ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ് കേട്ടോ, ആരുമായിട്ടാണ് മഹിമ ഈ സംസാരിക്കുന്നത്, നല്ല പരിചയമുള്ള സൗണ്ടാണല്ലോ എന്ന് ഗിരി ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഗിരി പെട്ടെന്ന് അകത്തേക്ക് കയറി വരുന്ന സമയത്ത് പീതാംബരനെ കാണുമ്പോൾ ഗിരി ആകങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. ഇവനെങ്ങാനും മഹിമയോട് സത്യങ്ങളൊക്കെ പറയുമോ എന്നുള്ള ഭാവത്തിൽ. അങ്ങനെ പീതാംബരൻ ഗിരിയെ കാണുന്ന സമയത്ത് പെട്ടെന്ന് അവിടെ നിന്നും എഴുന്നേൽക്കുകയാണ്. എന്നിട്ട് ഗിരി പറയുകയാണ്, വാ പീതാംബര പുറത്തേക്ക് ഇറങ്ങാം എന്ന് പറഞ്ഞു. ഗിരി പീതാംബരനെയും കൂട്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. എന്നിട്ട് ഗിരി ചോദിക്കുകയാണ്, എന്തിനാ പീതാംബര നീ ഇപ്പോൾ ഇവിടേക്ക് വന്നത്? നിന്നോടല്ലേ ഞാൻ പറഞ്ഞത് ഇവിടേക്ക് വരരുത്, നിനക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നീ എന്നെ ഒന്ന് ഫോൺ ചെയ്താൽ മതി എന്ന് പറഞ്ഞതല്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ പീതാംബരൻ പറയാണ്, അതൊക്കെ ശരി തന്നെയാണ്, പക്ഷേ ഞാനിപ്പോൾ ഒരു കാര്യം അറിഞ്ഞു. അല്ല, ഗോപാൽജി ഇപ്പോൾ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാൻ പോവുകയാണെന്ന് ഞാൻ കേട്ടു. പക്ഷേ ഗോപാൽജിയുടെ രാഷ്ട്രീയ ഭാവി തന്നെ ഇല്ലാതാക്കുന്ന കാര്യമല്ലേ ഗോപാൽജി ചെയ്തു വെച്ചിട്ടുള്ളത് എന്ന് പറയട്ടോ. അപ്പോൾ ഗിരി ചോദിക്കുക, എന്താ പീതാംബര നീ ഉദ്ദേശിച്ചത് എന്ന് ചോദിക്കുമ്പോൾ, അല്ല ഗിരി, നീയും മഞ്ജുവും മഹിമയൊക്കെ ഇപ്പം നല്ല സ്നേഹത്തിലാണല്ലേ, ഞാൻ അറിഞ്ഞു, മഹിമ എന്നോട് എല്ലാ കാര്യവും പറഞ്ഞു. പക്ഷേ നിന്റെ യഥാർത്ഥ സ്വഭാവം എന്താണെന്നുള്ളത് അവരറിഞ്ഞാൽ ഇങ്ങനെ നിന്നോട് പെരുമാറുമോ എന്നൊരു വെല്ലുവിളിയോട് കൂടിയിട്ടാണ് കേട്ടോ പീതാംബരൻ സംസാരിക്കുന്നത്. അത് കേൾക്കുമ്പോൾ ഗിരി പെട്ടെന്ന് അങ്ങ് ഞെട്ടുന്നുണ്ട്. ഇവനൊരു പാര തന്നെയാണ്, ഇവനെ എപ്പോഴും സൂക്ഷിക്കേണ്ടതുണ്ട് എന്നിങ്ങനെ ഗിരി മനസ്സിൽ ചിന്തിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പീതാംബരൻ പറയണ, അല്ല ഗോപാൽജി രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാമെന്നുള്ള മോഹമൊക്കെ എനിക്ക് തോന്നുന്നില്ല നടക്കുമെന്നുള്ളത്. കാരണം ഈ ഒരൊറ്റ കേസ് മതിയല്ലോ ഗോപാൽജിയുടെ രാഷ്ട്രീയ ഭാവി ഇല്ലാതാക്കാൻ എന്നങ്ങ് പറഞ്ഞതോട് കൂടിയിട്ട് ഗിരിക്ക് അങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. എന്നിട്ട് ഗിരി പീതാംബരൻ്റെ കോളറയിൽ അങ്ങ് കയറി പിടിക്കുകയാണ്. അപ്പോൾ പീതാംബരൻ അങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. എന്തിനാ ഗിരി നീ എന്നെ ഉപദ്രവിക്കുന്നത്? ഞാൻ ആരോടും ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. നീ ഇപ്പോൾ എല്ലാവരുടെയും നല്ലവനായിട്ടല്ലേ നടക്കുന്നത്. ഞാൻ ആരോടും ഒന്നും പറയാനൊന്നും പോകുന്നില്ല. ഞാനിപ്പോൾ ഇവിടേക്ക് വന്നത് എനിക്ക് കുറച്ച് പൈസയുടെ അത്യാവശ്യമുണ്ട്, അത് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പറയാണ്. അപ്പോഴത്തേക്കും മഹിമ വരികയാണ് കേട്ടോ. അപ്പോൾ മഹിമയുടെ മുന്നിൽ വീണ്ടും പീതാംബരൻ നല്ലവനായി സംസാരിക്കുകയാണ്. അപ്പോൾ പീതാംബരനോട് അങ്ങനെ മഹിമ ഗൗരിയമ്മയുടെ വീട്ടിൻ്റെ അകത്തേക്ക് കയറിയ ശേഷം പീതാംബരൻ്റെ കഴുത്തിന് പിടിച്ചങ്ങ് പിടിക്കുകയാണ് കേട്ടോ ഗിരി. എന്നിട്ട് പറയണേ, നിനക്ക് ആവശ്യമുള്ള പൈസ ഞാൻ അക്കൗണ്ടിലിട്ട് തരാം, ഇപ്പോൾ ഇവിടെ നിന്ന് പോ എന്ന് പറഞ്ഞ് പീതാംബരനെ ഗിരി ഭീഷണിപ്പെടുത്തി അവിടെ നിന്ന് പറഞ്ഞയക്കും കേട്ടോ. അത് കണ്ടോണ്ടാണ് ഗൗരിയമ്മ വരുന്നത്. എന്നിട്ട് ഗൗരിയമ്മ ഗിരിയോട് ചോദിക്കുകയാണ്, എന്താണ് പീതാംബരൻ പോയത്, എന്താ പ്രശ്നം? നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഗിരി പെട്ടെന്ന് അങ്ങ് ഞെട്ടിപ്പോവുകയാണ്. ഇല്ല ഗൗരിയമ്മേ എന്ന് പറഞ്ഞ് അക്കാര്യം അങ്ങ് ഇല്ലാതാക്കുകയാണ്. പിന്നീട് രാത്രിയാകുന്ന സമയത്ത് കാളിയമ്മയും ദിഗംബരനും കൂടി വരികയാണ്. എന്നിട്ട് മഞ്ജുവിന്റെ അരയിലെ ഏലസ് കാളിയമ്മ പരിശോധിക്കുകയാണ്. അപ്പോൾ കാളിയമ്മയിൽ ഒരു സംശയം വരികയാണ്. ഇത് ഞാൻ കൊടുത്ത ഏലസ് തന്നെയാണോ എന്നുള്ള സംശയം കാളിയമ്മയുടെ മനസ്സിൽ വരികയാണ്.